നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇവിടെ പറയാൻ പോകുന്ന വിഷയം ശാപം ഏറ്റാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ശാപം ഏറ്റാൽ സംഭവിക്കും. എന്നിൽ ഉള്ള ഒരു ഈശ്വര ചൈതന്യം പോലെ തന്നെയാണ് നിങ്ങളിൽ ഒരു ഈശ്വര ചൈതന്യം ഉള്ളത്. നമുക്ക് ഭഗവാൻ അതുപോലെ അനുഗ്രഹം നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ നടക്കാൻ പറ്റുന്നതും ചിന്തിക്കാൻ പറ്റുന്നതും ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റുന്നതും ഒക്കെ. മനുഷ്യനെന്ന് വെച്ചാൽ മനനം ചെയ്യാൻ ചിന്തിക്കാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. പക്ഷി മൃഗാദികൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും വളർത്തുമൃഗങ്ങൾക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തിക്കാനും പുറത്തേക്കാനും എല്ലാം പറ്റുന്നുണ്ടോ? ഒന്നുമില്ല. നമ്മളോട് കുടുംബമുണ്ടോ? നമ്മളോട് ജീവിതസുഖങ്ങൾ ആസ്വദിക്കുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പം നമുക്ക് ഈ ശാപങ്ങൾ പല രീതിയിൽ നമുക്കുണ്ടാവാം. ഒരാളിൻ്റെ സന്തോഷത്തിൽ അല്ലെ ഒരാൾ നമുക്ക് പറഞ്ഞിരുന്ന നല്ല കാര്യങ്ങൾ നമ്മൾ അവരെ പുച്ഛിക്കുക, അല്ലെ അവരുടെ മനസ്സിനെ ഹർട്ട് ചെയ്യുന്ന, അല്ലെ അവരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങളോ പ്രവൃത്തികളോ ഒക്കെ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ശാപങ്ങൾ പ്രധാനമായിട്ട് നമുക്ക് ഉണ്ടാവുന്നത്. മാതാ പിതാ ഗുരു ദൈവം നമുക്ക് പറയും. മാതാവ് പിതാവിനെ കാട്ടിത്തരും, പിതാവ് ഗുരുവിനെ കാട്ടിത്തരും, ഗുരു ഈശ്വരനെ നമുക്ക് കാട്ടിത്തരും. ഈ ഒരവസ്ഥ പ്രധാനമായിട്ടും നാല് തരം ശാപങ്ങളാണ് പറയുന്നത്. മാതാപിതാ ഗുരു ദൈവം. മാതൃശാപം ഉണ്ടാവാം, പിതൃശാപം ഉണ്ടാവാം, ഗുരുശാപം ഉണ്ടാവാം, ഈശ്വരശാപം ഉണ്ടാവാം. ഇവരെയൊക്കെ നമ്മൾ എതിർത്ത് സംസാരിക്കുക, അല്ലെ ഇവർക്കൊക്കെ നമുക്ക് നിന്ദിക്കുന്ന അവസ്ഥയിൽ നാളെ ഇവരെ വന്ദിക്കേണ്ടി വരും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ശാപങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഗതി പിടിക്കത്തില്ല, എവിടെ ഉറച്ചു നിൽക്കത്തില്ല. ആ ഒരു ഗുരുനാഥൻ പറഞ്ഞു തന്ന ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ അറിവ് വാങ്ങിച്ചതെങ്കിൽ ആ ഗുരുനാഥൻ പറഞ്ഞു തന്ന വിദ്യ നമുക്ക് ഗുണപ്പെടത്തില്ല. ചിലർ പറയാറുണ്ട്, ഞാൻ പഠിച്ച അല്ല ജോലി ചെയ്യുന്നത്, വേറെ ജോലി ചെയ്യുന്നത്. അത് ആ ഗുരുശാപം കൊണ്ടുണ്ടാവും. നമ്മൾ വിചാരിക്കും വലിയ നിസ്സാരമായിട്ട് നമ്മൾ ഓ ഇയാൾക്ക് വേറെ പണിയൊന്നും ഇല്ലയോ, രണ്ട് ഇയാൾ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കുക, ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പറഞ്ഞാൽ മതി. നമുക്ക് മനസ്താപം എന്ന് പറഞ്ഞാൽ വലുതാണ്. അപ്പം എല്ലാവരിലും ഈശ്വരനായ ചൈതന്യമുണ്ട്. അതിൽ ചൈതന്യം കൂടിയ ആൾക്കാരുമുണ്ട്, കുറഞ്ഞ ആൾക്കാരുമുണ്ട്. അപ്പോൾ കൂടിയ ആൾക്കാർ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിനെ നല്ല വശത്തോടെ നമ്മൾ മനസ്സിലാക്കാനും നല്ല രീതിയിൽ ഗ്രഹിക്കാനും നമ്മൾ പഠിക്കണം. അതിന് ഒരു നല്ല മനസ്സുണ്ടെങ്കിലേ പറ്റത്തുള്ളൂ, നല്ല മനസ്സിൽ പറ്റത്തില്ല. അപ്പം ഇന്ന് ഈ ശാപങ്ങളെ പറ്റി ഒരു വിഷയം ചെയ്യാന്ന് വെച്ചാൽ ഇതിനെ ചെറിയൊരു ഷോർട്സ് ഞാൻ ചെയ്തപ്പം ഒരുപാട് നെഗറ്റീവ് കമന്റ് ഉണ്ടായി. അപ്പം ഇങ്ങനെയുള്ള ഈ ഗുരുദോഷം വിളിച്ചു വെക്കുന്ന ആൾക്കാർ തന്നെയാണ് ഇങ്ങനെയുള്ള നെഗറ്റീവ് കമൻ്റൊക്കെ ചെയ്യുന്നത്. അവർ ചെയ്തോട്ടെ, കമൻറ്റ് ചെയ്യുന്നവർ കമൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മൾ പറയുന്ന ന്യായമായിട്ട് മനസ്സിലാക്കേണ്ട മനസ്സിലാക്കേണ്ട മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കും. ഈ പറഞ്ഞ പോലെ അത് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കും, നെഗറ്റീവ് നെഗറ്റീവ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രവർത്തിക്കാനുള്ളത് പ്രവർത്തിക്കുക, പറയാനുള്ള കാര്യങ്ങൾ അത് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. അത് ഞാൻ ചെയ്യുന്നു. അപ്പം നമുക്ക് ശാപങ്ങളിലേക്കൊന്ന് കടക്കാം. മാതാവിൻ്റെ ശാപം നമുക്ക് ഏറ്റു കഴിഞ്ഞാൽ അത് വലിയൊരു ശാപം തന്നെ.
മാതാവിൻ്റെ ശാപമുണ്ട്, പിതാവിൻ്റെ ശാപമുണ്ട്, പറഞ്ഞ ഗുരുവിൻ്റെ ശാപമുണ്ട്. മാതാവിനെയും പിതാവിനെയൊക്കെ നോക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു മരിച്ചുപോയ അച്ഛനമ്മയ്ക്ക് ബലിയിടാതിരുന്നു കഴിഞ്ഞാൽ മാതൃശാപം അല്ലെങ്കിൽ പിതൃശാപമൊക്കെ ഉണ്ടാവും. അതുപോലെ ഗുരുക്കന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുശാപം ഉണ്ടാവും. ഇപ്പം ക്ഷേത്രങ്ങളെ വഴിപാട് പറഞ്ഞിട്ട് ആ അളവിൽ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വഴിപാട് പറഞ്ഞിട്ട് അത് മറന്നുപോയാൽ, വഴിപാട് പറഞ്ഞിട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ക്ഷേത്ര ദേവൻ്റെ മുതലുകൾ തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് ദേവതാശാപം ഉണ്ടാവും. സർപ്പ സർപ്പസാന്നിധ്യമുള്ള വൃക്ഷങ്ങൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ, സർപ്പങ്ങൾ നമുക്ക് കൊന്നു കഴിഞ്ഞാൽ, അതുപോലെ സർപ്പത്തിൻ്റെ മുട്ടകൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് സർപ്പശാപങ്ങൾ നമുക്കുണ്ടാവും. പിന്നെ ശത്രുക്കളുടെയുള്ള ശാപങ്ങൾ, അതായത് നമ്മളെക്കാട്ടിൽ സമന്മാരോടായിട്ട് വേണം നമുക്ക് മിത്രതയും ശത്രുതയും എന്ന് പറയാറുണ്ട്. സമന്മാരല്ലാതെ വന്നു കഴിയുമ്പം നമുക്ക് ആ ശത്രുക്കളുടേതായിട്ടുള്ളൊരു ശാപം നമുക്ക് ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ രാത്രി ജനിച്ച കരിമ്പൂരാടം, രാത്രി ജനിച്ച ആയില്യം, രാത്രി ജനിച്ച ഭരണി, ഇവയ്ക്കൊക്കെ നെഗറ്റീവ് കുറച്ച് കൂടുതലായിരിക്കും. ഇവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ നാളിൽപ്പെട്ട ശത്രുക്കൾ നമ്മളെ ഭയ പ്രായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ശപിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നമുക്ക് സാരമായിട്ട് നമ്മുടെ ഐശ്വര്യങ്ങളെ, നമ്മുടെ അഭിവൃദ്ധിയൊക്കെ ബാധിക്കുന്ന അവസ്ഥയുണ്ടാവും. അതാ ശത്രുശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഈ കരിനാൾ, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ കരി കരിമ്പൂരാടം, കരിനാളിൽപ്പെട്ട ആൾക്കാർ ശപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശത്രുശാപം പോലെ തന്നെ അത് പ്രാധാന്യമുള്ളതാണ്. അടുത്തത് കന്യകാശാപം. ഒരു സ്ത്രീക്ക് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ വിവാഹം ഇവൻ കഴിക്കും, എനിക്കൊരു ഒരു ജീവിതം തരും എന്ന ഒരു അർത്ഥം കൊടുത്തിട്ട് ആ ഒരു കന്യകയെ നമുക്ക് ഉപയോഗിച്ചിട്ട് അതിനെ നിന്ദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഇപ്പം സർവ്വസാധാരണമാണ് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ഭാഷ, ന്യൂജൻ ഭാഷയിൽ പറഞ്ഞ തേപ്പ് കിട്ടുക എന്നൊക്കെ പറയും. ഇങ്ങനെ തേച്ചിട്ട് പോകുക, അല്ലെങ്കിൽ വഞ്ചിക്കുന്ന അവസ്ഥയിൽ കന്യകാശാപം ഉണ്ടാവും. അത് ഈ ജന്മം ഉണ്ടാവാം, മുജ്ജന്മം കൊണ്ടും ഉണ്ടാവാം. കന്യകാശാപം ഉണ്ടായ വിവാഹം നടക്കത്തില്ല, വിവാഹം നടന്നു കഴിഞ്ഞാൽ ബന്ധം ഉറയ്ക്കത്തില്ല. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ പോലെ സ്നേഹിക്കുന്ന ഒരു ഒരു പത്നിയെ നമുക്ക് കിട്ടത്തില്ല ആ കന്യകാശാപം കിടന്നു കഴിഞ്ഞാൽ. പിന്നെ പുത്രന്മാരുടെയും പുത്രിയുടെയൊക്കെ ശാപങ്ങളുണ്ടാവും. പുത്രനും പുത്രിയെ നമ്മൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൃത്യമായ സമയത്ത് സ്നേഹം, പരിചരണം, അവർക്ക് വേണ്ട വിദ്യാഭ്യാസങ്ങൾ കൊടുക്കാൻ, അവരെ നിലയെത്തിക്കാൻ നമുക്ക് ധർമ്മമാണ്, നമ്മുടെ ധർമ്മമാണ്. നമ്മുടെ ധർമ്മം നമ്മൾ ചെയ്യാത്ത പക്ഷം മോനെ മോളെയൊക്കെ സൃഷ്ടിച്ചിട്ടു അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, അവരെ നമ്മൾ പരിപാലിക്കുന്നില്ല എങ്കിൽ അവരുടെ ശാപം നമുക്കുണ്ടാവും. മാതാപിതാക്കൾക്ക് മാതാവിനെ അങ്ങനെ കാണിക്കുക, മാതാവിനുണ്ടാവും. പിതാവ് കാണിക്കുക, പിതാവിന് തീർച്ചയായിട്ടും ഉണ്ടാവും. അത് പറഞ്ഞ പോലെ തന്നെ അവരുടെ മരണമൊക്കെ അങ്ങനെ ഒരു വളരെ ഇതായിട്ടുള്ളതായിരിക്കും. അവരുടെ മോക്ഷം കിട്ടാതെ വരുന്ന അവസ്ഥയൊക്കെ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. പിന്നെ ഭർത്തൃമതിയായിട്ടുള്ള സ്ത്രീകളുടെ ശാപം ഉണ്ടാവാം. അതായത് ആ അവര് പത്നിയായിട്ട് വേണ്ട എല്ലാ ധർമ്മങ്ങളും അവർ നിർവഹിക്കുന്നുണ്ട്, പക്ഷെ അവരെ പത്നിയായിട്ട് കാണുന്നില്ല. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് പത്നി കൂട്ടത്തിലുള്ളപ്പോൾ വേറെ അന്യ സ്ത്രീകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുക, അല്ലെങ്കിൽ സ്ത്രീകളാണ് അന്യ പുരുഷന്മാരായിട്ട് ബന്ധം സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആം, ഭാര്യയെ വകവെക്കാതെ വരുന്ന അവസ്ഥയിൽ ഭർത്തൃമതിയായിട്ടുള്ള സ്ത്രീയുടെ ശാപം ഉണ്ടാവും. അത് വലിയൊരു ശാപം തന്നെയാണ്. ആ, അത് കൊണ്ട് നമുക്ക് ഗതി ഗതി കിട്ടാത്ത അവസ്ഥ, ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകാതിരുന്ന അവസ്ഥയൊക്കെ നമുക്ക് പറയാം. പിന്നെ മുജ്ജന്മം നമ്മൾ എന്തൊക്കെ വഴി മുടക്കിയിട്ടുണ്ടെങ്കിൽ, വെള്ളം മുടക്കിയിട്ടുണ്ടെങ്കിൽ, ആഹാരം മുടക്കിയിട്ടുണ്ടെങ്കിൽ, ഒക്കെ നമുക്ക് തൊഴിൽ മുടക്കിയിട്ടുണ്ടെങ്കിൽ ഒക്കെ നമുക്ക് മുജ്ജന്മത്തിൽ ശാപങ്ങൾ. പിന്നെ ജന്തുക്കളെയൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ജന്തുക്കളുടെ ശാപമൊക്കെ നമുക്ക് വരാം. അതൊക്കെ ഈ ഇത് പെടുന്നത് തന്നെയാണ്. പിന്നെ വൃദ്ധരുടെ പ്രായമായ ആൾക്കാരെ നോക്കാതിരിക്കുക, അല്ലെങ്കിൽ മുത്തശ്ശനെ മുത്തശ്ശിയൊക്കെ അവരെ നിന്ദിക്കുക, അവരെ മനസ്സിനെ ഹർട്ട് ചെയ്യുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടാവുക, അവരെ ഉപദ്രവിക്കുക, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വൃദ്ധജനങ്ങളുടെ ഒരു ആ, ശാപങ്ങളുണ്ടാവും. നമുക്ക് നമ്മളെക്കാട്ട് താഴ്ന്ന ആൾക്കാരായിരിക്കും കൂടുതലും എപ്പോഴും നമ്മുടെ സഹായിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവരെ നമ്മളോട് എത്ര ആത്മാർത്ഥമായിട്ട് നമ്മളോട് നിന്നിട്ടും അവരെ നമ്മൾ നിന്ദിക്കുക, അവരെ ജോലിക്കനുസരിച്ച് പൈസ കൊടുക്കാതിരിക്കുക, അവരെ ദുഷിച്ച് സംസാരിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാലും സഹായികളുടെ ശാപം ഉണ്ടാവും. നമ്മളോട് നൂറിൽ നൂറ്റൊന്ന് ശതമാനം ആത്മാർത്ഥമായിട്ടിരിക്കുന്ന സുഹൃത്തുക്കളുണ്ടാവും. ആ സുഹൃത്തുക്കളെ വഞ്ചിച്ച് കഴിഞ്ഞാൽ, അല്ലെ അവരെ ചൂഷണം ചെയ്ത് കഴിഞ്ഞാൽ, അവരെ ദുഷിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെ അവരെ ഹർട്ട് ചെയ്യുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ സുഹൃത്തുക്കളുടെ ശാപം ഉണ്ടാവും. ഈ ശാപങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ചില ആ, അവസ്ഥകളിൽ നമ്മൾ തകർന്നു പോകുന്ന അവസ്ഥകളുണ്ടാവും. നമുക്ക് ആരുമില്ലാതെ വരും, കുടുംബത്തെ ഒറ്റപ്പെട്ടു പോകും, ജീവിതത്തെ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരുപാട് ഇപ്പോഴത്തെ ആ ഒരു ലാഭം നമ്മൾ കണക്കാക്കണ്ട, പിന്നീട് നമുക്കത് വലിയ നഷ്ടമായിട്ട് വരും. നമുക്ക് എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും എത്ര ഉയർത്തി പോയെന്ന് പറഞ്ഞാലും താഴെ വന്നെങ്കിലേ സമ്മാനമുള്ളൂ. എല്ലാവരും ആരുടെ മണ്ണിന്റെ ഉടമകൾ തന്നെയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ കഴിവതും ആരുടെയും മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുക. മനസ്സ് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയുക. ജീവിച്ചിരിപ്പില്ലെങ്കിൽ അത് ഇതുപോലെ പ്രശ്നം നോക്കിയിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്, നമുക്ക് അവരെ ഫേസ് ചെയ്യാൻ വയ്യ, അല്ലെ അവരോട് പോയി ഒരു ക്ഷമ പറയാൻ വയ്യ എന്നുണ്ടെങ്കിൽ അതിനും ഒരു വർഷത്തെ ഒരുപാട് സൊല്യൂഷൻ, ഒരുപാട് പരിഹാരങ്ങൾ പറയുന്നുണ്ട്. അത് നല്ല ആചാര്യനെ കണ്ട് പ്രശ്നമായിട്ട് ചിന്തിച്ച് അതിന് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ആ ശാപത്തിൽ നിന്നൊക്കെ നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.